എടാ മോനെ, നീ അവളെ മറന്നോ? അവിടെ കല്യാണമാണെന്ന്.
എന്തെങ്കിലും ഈ മറക്കാൻ നേരം മറന്നോ മറന്നോ മറന്നോന്ന് ചോദിച്ചാൽ എങ്ങനെ മറക്കാനാ? അവിടെ കല്യാണമാണ്, ഞാനെന്തോ വേണം?
നീ അവളെ മറന്നോ? മറക്കണം, അവള് UKക്ക് പോവാണെന്ന്.
ഈ സ്വിച്ച് ഇട്ട പോലെ വിളിച്ച് മറന്നോ മറന്നോ എന്ന് ചോദിച്ചാൽ ഞാൻ എങ്ങനെ മറക്കാനാ? അവളെ UKക്ക് എവിടെങ്കിലും പോട്ടെ.
മോനെ, മറ്റന്നാളാ അവിടെ കല്യാണം.
അതിന്
ഞാൻ പോത്തൊന്നുമില്ല. ഇതിലും നല്ലൊരു പെണ്ണിനെ അമ്മ കണ്ടുപിടിച്ചു തരാം.
ഇപ്പൊ വിളിച്ച് സാരിയുടെ കളർ ചോദിക്കും, നമുക്കറിയാലോ ഇവരെയൊക്കെ.
എടീ സുനു, മറ്റന്നാൾ ഏത് സാരിയാ ഉടുക്കുന്നത്? മെസ്സേജ് അയക്കണേ. അയ്യോ എൻ്റെ മോനെ, നീ അവളെ കെട്ടാനിത് വലിയ കാര്യമായി. എങ്ങാണ്ട് കച്ചറ ഊണും കച്ചറ ആൾക്കാരും. അയ്യോ എൻ്റെ മോനെ, അവളെ ഓർത്തൊന്നും ഇരിക്കല്ലേ.
ഇനി മേലെ അവളെ മറന്നോ മറന്നോ പറഞ്ഞാൽ എന്നെ വിളിച്ചേക്കല്ലും. നിങ്ങളിങ്ങനെ ചോദിച്ചോണ്ടിരുന്നാൽ ഞാൻ എങ്ങനെ മറക്കാനാ? കല്യാണത്തിന് പോയി തിന്നിട്ട് വന്നിട്ട് കുറ്റം പറയുന്നു, വെച്ചിട്ട് പോകും.
അയ്യോ, അവള് തേച്ചിട്ട് പോയതിന് ഞാൻ എന്താ വേണം? ഇനി ആ പെണ്ണിനെ ഒന്ന് വിളിക്കാം. മോൾ അവനെ ഓർത്തോണ്ടൊന്നും ഇരിക്കരുതും കേട്ടോ. അവന് വേറെ ലൈനൊക്കെ ഉണ്ടായിരുന്നു. മോക്ക് എന്താ? ആ നല്ല ഊണായിരുന്നു കേട്ടോ മോളെ. അച്ഛനോട് പറയണേ പ്രത്യേകം, നല്ല അടിപൊളി ഊണ്. ഇങ്ങനെ ഓർത്ത് ജീവിക്കാനാണെ അതിനെ നേരം കാണത്തുള്ളൂ. ആ പെണ്ണെങ്കിലും സന്തോഷത്തോടെ ജീവിക്കട്ടെ. എടാ മോനെ, അമ്മ വഴക്ക് പറയല്ലേ മോനെ, ഒരു കാര്യം പറയാൻ വിളിച്ചതാ.
ആ പറ.
ഒരു കല്യാണാലോചനയുണ്ട്.
എനിക്ക് കല്യാണമൊന്നും വേണ്ട. അമ്മയ്ക്ക് നാണമില്ല എന്നോട് ഇപ്പം വന്ന് ഇത് ചോദിക്കാനാ?
അതിന് നിനക്ക് ആരാ ആലോചിക്കുന്നടാ? നീ ഹിമാലയത്തിൽ പോയി തപസ്സിരിക്കടാ. നിന്നെ നോക്കിയിരുന്ന അനിയൻ ചെറുക്കനും ഇങ്ങനെ നിന്ന് പോത്തേ ഉള്ളൂ. ഞാൻ കുഞ്ഞിന്റെ കല്യാണത്തിന്റെ കാര്യമാ പറഞ്ഞത്.
എൻ്റെ കല്യാണം നടത്തിയിട്ട് മതി അവൻ്റെ കല്യാണം.
ആഹാ, അപ്പൊ മോന് കെട്ടാ, നിരാശയൊന്നും ഇല്ലില്ലയോ? ആ,
ആളെ കോടതിനോട് എന്തോ എടുക്കാന്?
ഇതെന്ത് കോടാ നിന്റെ കോലം? അവള് പോയെങ്കി പോട്ടടാ. താടിയും മുടിയും വളർത്തി എന്തോ കോലമാടാ ഇത്.
ഇതാണോ താടിയും മുടിയും? മര്യാദക്കല്ലേ നടക്കുന്നത്? എന്തിനീ വേണ്ടാത്തൊക്കെ പറഞ്ഞുണ്ടാക്കുന്നേ? ഒരു സന്തോഷമില്ലല്ലോ അമ്മേ.
ആ താടിയും മുടിയും കുറെ വെട്ടിക്കള, അപ്പൊ സന്തോഷം ഉണ്ടാവും.
ചേടാ, ഞാൻ ഇതിനകത്ത് എന്തോ വെട്ടിക്കളയാന്.
എടാ കുറച്ച് താടിയും മുടിയും കൊണ്ടുപോയി വെട്ടടാ, അതാടാ പനി മാറാത്തത്. രണ്ടാഴ്ച കൂടുമ്പോ 200 രൂപയും കൊണ്ട് പോകും രണ്ട് വരയിടാൻ. എന്തിനാടാ ഈ 200 രൂപ? രണ്ട് വര നിനക്ക് ഞാൻ ഇട്ട് തരാം. 200 രൂപയും കൊണ്ടുവാ, ഞാൻ തുടങ്ങാം ഇനി മുതല്. ഇന്ന് കൊണ്ടോ, നീ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോ ട്രിമ്മർ എടുത്തിട്ട് മൊത്തം ഞാൻ പഠിക്കും ഞാൻ.
അമ്മയ്ക്ക് എന്തോത്തിന്റെ അസുഖമാ? എന്റെ മുടിയിലെങ്ങനെ തൊട്ടാ രാവിലെ എന്റെ ഞാൻ കത്രയ്ക്ക് ആ മുടി കണ്ടിച്ചു കളയും. അല്ലെങ്കിലും കണ്ടിക്കാനും മാത്രം എന്തോ ഇരിക്കുന്നത് ആ മുടിക്കകത്ത്.
അയ്യോ അമ്മയ്ക്ക് മുടിയില്ലയോ മോനെ? അയ്യോ അമ്മയ്ക്ക് പണ്ട് എന്തോരം മുടി ഉണ്ടായിരുന്നു മോനെ. പേനാന്നും പണ്ട് ലീലാമ്മ അരിവാളിന് കണ്ടിച്ചു കളഞ്ഞതാ, പിന്നെ കിളിച്ചിട്ട് പോലും ഇല്ല. മോനെ പോയി ചെമ്പരത്തി പൂ ഇലയൊക്കെ പറിച്ചോണ്ട് പോവാ മോനെ. അമ്മ താളി പോലെ ആക്കിയിട്ട് തലേ തേക്കാം. ഒത്തിരി മുടി കിളിക്കും മോനെ, കഷ്ടമാടാ. ദൈവമേ, എന്തോരം മുടി ഉണ്ടായിരുന്നു. ഇപ്പം പിള്ളേർ വരെ കളിയാക്കുന്നു. ദൈവമേ എൻ്റെ മുടി, എന്തോരം മുടി ഉണ്ടായിരുന്നു ദൈവമേ.
ഒന്നെങ്കിൽ ചാർജ് ഇല്ല, അല്ലെങ്കിൽ റേഞ്ച് ഇല്ല. ചുമ്മാ വെളിയിലെങ്ങനെ പോയി നിൽക്കും. ചേടാ, ഈ ഫോണിന് ചാർജും ഇല്ല.
അയ്യോ സദാസമയം ഫോണിൽ കുത്തിക്കൊണ്ട് നടന്നവനാ ഇപ്പം തോണ്ട് അവിടെ ഇവിടെയൊക്കെ പോയി നിൽക്കുന്നു. എന്തോ പറ്റിയതാന്ന് എൻ്റെ കുഞ്ഞിന്.
മാരിവില്ലിൻ ഗോപുരങ്ങൾ. സമയം പോലെ എന്തൊക്കെ വഴികളാ.
എടാ മോനെ, ഈ ഷർട്ട് അവള് മേടിച്ചു തന്നതല്ലേ? അങ്ങ് കത്തിച്ച് കളഞ്ഞേക്കട്ടെ.
ഒരു സമാധാനം തരാമോ? എന്തിനാ എപ്പോഴും ഇത് കുത്തി കുത്തി ചോദിക്കുന്നേ?
നീ ഇപ്പോഴും അവിടെ ഓർത്തോണ്ടിരിക്കുവാണോടാ? അവള് UK-കാരൻ്റെ കൂടെ പോയി. എന്നാ നിന്റെ ഷർട്ട്.
ഓ,
നീ ഷർട്ടും കെട്ടി പിടിച്ചോണ്ടിരിക്കടാ അവിടെ.
എന്തോ അമ്മ ഇത്?
ഇവിടെ ഇങ്ങനെ ഇരിക്കാതെ ആ അമ്പലത്തിലെങ്ങാനും പോയിരിക്കും, കുറച്ച് സമാധാനമെങ്കിലും കിട്ടും.
ഏതമ്പലത്തിലാ?
ലക്ഷ്മി ദേവിയുടെ അമ്പലത്തിൽ.
അമ്മക്ക് ഈ പേര് മാത്രമുള്ള പറയാൻ? എനിക്കറിയാം എന്നെ ഇട്ടാക്കുന്നതാന്ന്.
ലക്ഷ്മി ദേവിക്ക് ലക്ഷ്മി ദേവി എന്നല്ലാതെ രമണി എന്ന് പറയാനൊക്കൂ. നീ പ്രേമിച്ചവിടെ പേര് ലക്ഷ്മി എന്നാന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് ലക്ഷ്മി എന്ന് പറയാൻ പറ്റത്തില്ലയോ?
ഞാനൊന്ന് ചുമ്മാ ഇരുന്നോട്ടെ, എന്നെ ഒന്ന് വെറുതെ വിട്.